ഈ അൾത്താരെ കയറാൻ സഹായിച്ചതിന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുകുമാരനും കോടാനുകോടി നന്ദി. ഞാൻ വരുന്നത് കൊല്ലം കൊട്ടാരക്കരയിൽ നിന്നുമാണ്. എൻ്റെ പേര് സുധീ കൃഷ്ണൻ. ആദ്യം തന്നെ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന സാക്ഷിയെന്ന് വെച്ചാൽ കാശുരൂപം വഴി കിട്ടിയതാണ്. ഏകദേശം ഒരു 5 പ്രാവശ്യത്തോളം ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിൻ്റെ മാത്സിൻ്റെ എക്സാം എഴുതി. പക്ഷേ 5 പ്രാവശ്യവും ഫെയിലായിപ്പോയി. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് അതിൽ നിയോഗമായി വെച്ചു. ഞാൻ കാശുരൂപം വെച്ച് രാവിലെയും വൈകിട്ടും ഒക്കെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ആ എക്സാം പാസ്സായി. എക്സാം ഭയങ്കര ടഫായിരുന്നു. ഞാൻ അതിനു മുമ്പ് 5 പ്രാവശ്യവും എഴുതിയ എക്സാമും ഒരു 80 മാർക്കിന് എഴുതിയിട്ട് പോലും ഞാൻ പാസ്സായില്ല. പക്ഷേ അമ്മയുടെ സാന്നിധ്യത്താൽ ഞാൻ വെറും ഒരു 30 മാർക്കിനെ എഴുതിയുള്ളൂ. പക്ഷെ 40 മാർക്ക് വേണമായിരുന്നു ജയിക്കാൻ വേണ്ടി. എന്നിട്ടും ആ എക്സാം പാസ്സായി. എനിക്ക് സർട്ടിഫിക്കറ്റും കിട്ടി. രണ്ടാമത്തെ സാക്ഷിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തൊണ്ടയ്ക്കൊരു തടിപ്പ് പോലെ വരികയും ആഹാരം ഇറങ്ങാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവുകയും ഓരോ ടെസ്റ്റുകൾ നടത്തി. പക്ഷെ പിന്നീടൊരു ടെസ്റ്റ് നടത്താൻ ക്യാൻസർ ആണോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനും ഉണ്ടായിരുന്നു ആ ഒരു അസുഖമാവുമോ എന്ന്. പക്ഷേ എൻ്റെ അമ്മ എത്ര നന്ദി പറഞ്ഞാലും അത് പറ്റത്തില്ല. അത്രയ്ക്ക് വലിയ ഉപകാരം എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തന്നെ. അതെനിക്ക് പൂർണ്ണമായിട്ടും മാറ്റിത്തന്നു. തൊണ്ടയ്ക്കത്തെ മുഴയും ആഹാരം ഇറങ്ങുന്നതിനും ഒന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഒരു എക്സാം ഉണ്ടായിരുന്നു, ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ. ആ എക്സാം ഞങ്ങളൊരു 20 പേരോളം എഴുതി. ആ എക്സാം എഴുതിയത് ഞാൻ എല്ലാവരും പാസ്സാവണേന്നാണ് പ്രാർത്ഥിച്ചത്. ഞാൻ കാശുരൂപം കൊണ്ട് പോയാണ് എഴുതിയത്. അതിലൊരു 19 പേരും പാസ്സായി, ഒരാളേ ഉള്ളൂ ഫെയിലായത്. ആ ഒരാൾ റീടെസ്റ്റ് ഉണ്ട്. ആ റീടെസ്റ്റ് പാസ്സാവുമെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യ പ്രവർത്തനമായിട്ട് ചെയ്തതെന്ന് വെച്ചാൽ അപകടങ്ങളൊക്കെ പറ്റി കിടക്കുന്നവരെ ഞങ്ങൾ പോയി സഹായിക്കാനൊക്കെ പോവായിരുന്നു, ആശുപത്രികളിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലായിടത്തും പോയി പത്രവിതരണമൊക്കെ നടത്തും. പിന്നെ നമ്മുടെ കൈ ഉള്ളതുപോലെ പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുമായിരുന്നു എല്ലാവരെയും. പിന്നെ യൂട്യൂബിലെ ലിങ്കും ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ ഇന്നലെ എനിക്കൊരു അത്ഭുതമുണ്ട്. ഞാൻ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യമായിരുന്നു എനിക്കൊരു ജോലി എളുപ്പം തന്നെ കിട്ടണേന്ന്. ഇന്നലെ എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജ് വന്നു. അങ്ങനെ ഒരു വീഡിയോ കോൾ വഴി ഇൻ്റർവ്യൂവും കഴിഞ്ഞു. ഇൻഫോയിസ് എന്ന് പറയുന്നൊരു കൊല്ലത്തൊരു കമ്പനി തിങ്കളാഴ്ച ജോയിൻ ചെയ്യാൻ ഓഫർ ലെറ്ററും കിട്ടി. എൻ്റെ അമ്മയ്ക്ക് 1000 നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 15:26 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നമ്മളുടെ മുൻപിൽ സുധി കൃഷ്ണൻ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സഹോദരൻ തൻ്റെ തൊണ്ടയ്ക്കുണ്ടായിരുന്ന മുഴയെപ്പറ്റി നമ്മളോട് സംസാരിച്ചു. പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ലഭിച്ചതായിട്ട് ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ തൻ്റെ എക്സാമിൻ്റെ സമയത്ത് കാശുരൂപം ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷ എഴുതുകയും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്തുവെന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയാണ്. ഈ സഹോദരൻ്റെ വിശ്വാസ ധീരതയ്ക്ക് മുൻപിൽ നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.